ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യഭാമ സത്യങ്ങളൊക്കെ തുറന്നു പറയുമ്പോൾ കെ കെ ഗ്രൂപ്പിന്റെ ആ ഓണർ പറയുന്നുണ്ട്, എന്തായാലും നിങ്ങളുടെ വലിയ മനസ്സ്, ഇങ്ങനെയൊന്നും ആരും സത്യം പറയില്ല. ഫസ്റ്റ് പ്രൈസ് കിട്ടിയത് തന്റെ കഴിവ് കൊണ്ടല്ല എന്നാരും പറയാൻ കൂട്ടാക്കില്ല. അത് സത്യഭാമയുടെ നല്ല മനസ്സ്. അതൊക്കെ അവിടെ ഇരിക്കട്ടെ, അതൊന്നല്ലല്ലോ ഇപ്പോഴത്തെ ചോദ്യം. രാഘവൻ സാറിന്റെ ചികിത്സ എന്തായി? ആ ഇപ്പം അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് പോകുന്നു, വലിയ കുഴപ്പമില്ല. ഇവിടെ സത്യഭാമയുടെ വീട്ടിലെ ഈ ഒരു സംരംഭവും അതുപോലെ തന്നെ വിഷ്ണുവിന്റെ ഈ ഓട്ടവും അതുകൊണ്ട് പോകുന്നു എന്ന് പറയാനിട്ട്. അപ്പോൾ ഇയാൾ ചോദിക്കുകയാണ്, അല്ല വിഷ്ണു, ഇവിടെ തിരക്കേടില്ലാത്ത ഓട്ടം കിട്ടുന്നുണ്ടോ? തീർച്ചയായും തിരക്കേടില്ലാത്ത ഒരു ഓട്ടം തന്നെ എനിക്ക് കിട്ടുന്നുണ്ടെന്ന് പറയാനേട്ടാ. അങ്ങനെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ വലിയ സന്തോഷത്തോടു കൂടി വിഷ്ണു നിൽക്കുന്നു കേട്ടോ. അപ്പോൾ ഈ സമയം അല്ല, ഇവന് വണ്ടിയൊക്കെ ഓടിക്കാൻ അറിയോ എന്നയാൾ ചോദിക്കുമ്പോൾ രാഘവൻ പറയണോ, ഓ എന്ത് ചോദ്യമാണിത്, വണ്ടിയൊക്കെ നന്നായി ഓടിക്കും ഇവന്. ഇവന് വണ്ടി മാത്രമല്ല ലോറി വരെ ഓടിച്ചിരുന്നവനാണ്, ഇപ്പോഴീ ഓട്ടോയിലോട്ട് കയറി എന്ന് പറയണേട്ടോ. ആഹാ, ആള് കൊള്ളാലോ, ആള് ലോറിയൊക്കെ ഓടിക്കുന്നോ? എന്നാൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അതെ ഗവൺമെന്റിൽ ഒരു ഓർഡർ സീറ്റ് ഉണ്ട്, ആ സീറ്റിൽ നിനക്ക് കയറാൻ തയ്യാറാണോ? ഏത് സീറ്റ്, എന്ത് സീറ്റ് എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അതൊക്കെ ഉണ്ടടോ, താൽക്കാലിക പോസ്റ്റാണ്, എങ്കിലും കൂടി നല്ല വരുമാനം കിട്ടും, തർക്കേടില്ലാത്ത വരുമാനം. അത് ഗവൺമെന്റിന്റെ വരുമാനം എന്നാവുമ്പോൾ താനൊരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് പോലെയാണല്ലോ, അതിന് ശമ്പളം വാങ്ങുമ്പോൾ അതിന്റെ സുഖം വേറെയല്ലേ, അപ്പോൾ തനിക്ക് തയ്യാറാണോ? ഓ അതിനെന്താ എന്ന് വിഷ്ണു പറയുന്നു കേട്ടോ. പക്ഷേ ആ പോസ്റ്റ് അത് പറയാനില്ല, കിടുക്കമാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടറിയാം. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഇങ്ങനെ കാണിക്കുന്നത് ശാരദാമ്മയാണ്. ശാരദാമ്മയുടെ അടുത്തോട്ട് രാജു ഓടി വന്നിരിക്കുകയാണ്. രാജു പറയുന്നത്, ശാരദാമ്മയെ നിങ്ങൾക്ക് എന്നോട് വെറുപ്പ് അറപ്പൊക്കെ ആയിരിക്കും, അത്രയും വൃത്തികെട്ട സ്വഭാവമല്ലേ ഞാൻ കാട്ടിക്കൂട്ടിയത്, ഞാനൊരു തെറ്റ് ചെയ്ത് ശാരദാമ്മ പറഞ്ഞിട്ട് സത്യാമ്മയുടെ വീട്ടിലോട്ട് പണിക്ക് പോയത്, എന്നിട്ടിപ്പോൾ ഞാനിപ്പോൾ എന്താ കാണിച്ചത്, അത് ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, എടി നീ എന്നാലും അവിടെ കാണിച്ച എന്റെ ശാരദാമ്മ, എന്റെ മാനസികാവസ്ഥയിൽ ശാരദാമ്മയാണെങ്കിൽ അപ്പോഴത്തെ അവസ്ഥയിൽ അങ്ങനെയൊക്കെ തന്നെ ചെയ്യുള്ളൂ, എനിക്ക് പെട്ടെന്ന് എന്റെ പിടിവിട്ട് പോയതാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്, ശാരദാമ്മയെ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്താടി അവിടെ സംഭവിച്ചത്? അതേ ഞാൻ ആ വണ്ടിയിൽ നിന്ന് ആ മാല എടുക്കാനൊരു കാരണമുണ്ട്, വീട്ടിൽ നിന്നും എന്നെ ഫിനാൻസിന്റെ ആൾക്കാർ വന്നിട്ടുണ്ട്, വീട്ടിൽ വളരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ഞാൻ തിരക്ക് പിടിച്ച് ധൃതി പിടിച്ച് ഓടുമ്പോഴാണ് ഈ മാല എന്റെ കണ്ണിൽ കട്ട് കണ്ടത്. പക്ഷേ ഈ ഉപദ്രവം എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ, പിശാചിന്റെ ആ ഒരു ഉപദ്രവം എന്നിലേറ്റിരിക്കുന്നു. എനിക്കെന്തോ എന്തോ ഒരു ദുർബുദ്ധി അപ്പം തോന്നി, എന്നെ ആരൊക്കെയോ അങ്ങനെ ചെയ്യിപ്പിക്കുന്നത് പോലെ എനിക്ക് തോന്നി, ഞാനതെടുത്തു. പക്ഷെ വിഷ്ണു കുഞ്ഞിന് ജയിലിൽ പോയി കിടക്കേണ്ടി വരികയും വിഷ്ണു കുഞ്ഞ് അതിന്റെ പേരിൽ ഒരുപാട് ബുദ്ധിമുട്ടുകയൊക്കെ ചെയ്തു എന്നറിഞ്ഞപ്പോൾ എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നുന്നു, അറപ്പ് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ശാരദമ്മ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, എനിക്കിപ്പോൾ ഒരു ജോലിയില്ല കൂലിയില്ല ഒന്നുമില്ലാത്ത അവസ്ഥയായി, വീടെങ്ങനെ പോകണം വീടെങ്ങനെ കൊണ്ടു നടക്കും എന്നൊന്നും അറിയില്ല എന്നൊക്കെ പറയാനേട്ടാ. ശാരദാമ്മ പറയണേ, എടി പെണ്ണെ നിന്നെ ഞാനല്ലേ സത്യാമ്മയുടെ അടുത്തോട്ട് പറഞ്ഞയച്ചപ്പോൾ നീയല്ലേ ഇവിടെ പണിയുണ്ടായിരുന്നത്, അപ്പം നിനക്ക് പണി തരാതെ ഞാൻ ഇരിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് തന്റെ വീട്ടുമുറ്റത്ത് ശാലിനി വന്ന് നിൽക്കുന്നത്. ശാലിനിയെ കണ്ടുകൊണ്ട് തന്നെ ഇവരെല്ലാവരും നോക്കുമ്പോൾ ശാലിനിയുടെ വണ്ടിയിൽ നിന്ന് ഷാരി ഓടി വരുന്നതാണ് കേട്ടോ. ഷാരി കരഞ്ഞും കൊണ്ട് പൊട്ടിക്കരഞ്ഞും കൊണ്ട് അമ്മേ അമ്മേ എനിക്കിനി വയ്യ, അമ്മേ അമ്മേ എന്നെ ഇനി പറഞ്ഞയക്കരുത്, എന്റെ അമ്മയുടെ കൂടെ എനിക്ക് നിൽക്കണം എന്നൊക്കെ പറഞ്ഞ് പൊട്ടി പൊട്ടി കരയുന്നത് കാണുമ്പോൾ പെട്ടെന്ന് ഞെട്ടിപ്പോവാണ് കേട്ടോ.
ശാരദാമ്മ, എന്തിനാടി മോളെ നീ ഇങ്ങനെ കരയുന്നത്? എന്താടി നിന്റെ പ്രശ്നം? എന്തിനാ നീ കരയുന്നത് എന്നൊക്കെ പറയുമ്പോൾ വീണ്ടും ശാരി കരയാണ്. അമ്മ എന്നെ വിട്ടു പോ കൊടുക്കരുത്, ഞാനിനി എങ്ങോട്ടും പോകുന്നില്ല, എന്റെ അമ്മയുടെ കൂടെയുള്ള ജീവിതം അത് മതി, മടുത്തു, എല്ലാം കൊണ്ടും മടുത്തു, എല്ലാം മതിയായി എന്നൊക്കെ പറഞ്ഞിങ്ങനെ വളരെ സങ്കടത്തോടു കൂടി കരയുന്നത് കാണുമ്പോൾ ശാരദാമ്മ ചോദിക്കാണ്, എന്താടി പെണ്ണെ നിനക്ക് സംഭവിച്ച സംഭവിച്ചോന്ന് എന്നോട് തുറന്ന് പറ, എങ്കിലല്ലേ എനിക്ക് നിനക്ക് എന്തെങ്കിലും വേണ്ടി ചെയ്യാൻ പറ്റത്തുള്ളൂ, എന്റെ മോളൊന്ന് പറ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും വീണ്ടും കരയുമ്പോൾ എനിക്ക് മതിയായി, എല്ലാം കൊണ്ടും മതിയായി, ഇനിയില്ല, ഇനി എനിക്ക് മടുത്തു എന്നൊക്കെ പറഞ്ഞ് വീണ്ടും വീണ്ടും കരയുമ്പോൾ ഉടൻ തന്നെ ശാലിനിയോട് കാര്യം തിരക്കുന്നു കേട്ടോ. അപ്പോൾ ശാലിനി പറയാണ്, അതില്ലേ രാജീവിന്റെ അമ്മയും അച്ഛനെയും കൂടി ഈ ശാരിയേച്ചിയെ ഒരു മെൻ്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടിരിക്കാൻ. എന്തൊക്കെയാണ് നീ പറയുന്നത്? അതെ, ശാരിയേച്ചിയെ ഒരു മെൻ്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട്. എന്താ മോളെ നീ പറയുന്നത്? ഈ അമ്മക്ക് വിശ്വസിക്കാനാവുന്നില്ല ഈ വാക്കുകൾ. അതേ അമ്മേ, ഞാൻ ശാരിയേച്ചിയെ മെൻ്റൽ ഹോസ്പിറ്റലിൽ നിന്നാ കൊണ്ടുവരുന്നത്. ഷാ ഈ പറയുന്ന രാജീവിൻ്റെയും അതുപോലെ തന്നെ അവൻ്റെ അമ്മാവനും കൂടി ഈ ഒരു ഉപദ്രവം ചെയ്തിരിക്കുകയാണ്. അമ്മ ശാരിയേച്ചിയെ മെൻ്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിടുന്ന വഴിയാണ് ഞാൻ കണ്ടത്. എന്തായാലും അവർക്കുള്ള ശിക്ഷ ഞാൻ കൊടുക്കും, അത് കൊടുക്കാതിരിക്കത്തൊന്നുമില്ല, അവർക്കുള്ള ശിക്ഷ തീർച്ചയായും ഞാൻ കൊടുത്തിരിക്കുമെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അതെന്താ അതെന്താ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇതൊന്നും രാജീവ് അറിയുന്നില്ല എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ശരി പറയണേ, എന്ന് രാജീവ് ഇവിടെ ഇല്ലല്ലോ, യു എസിലോട്ട് പോയിക്കാണ്. പക്ഷെ രാജീവ് ഉള്ളപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെ അമ്മ എന്നെ അവർ ഉപദ്രവിക്കും. അതെല്ലാം കണ്ട് രാജീവ് നിൽക്കും. ഇനി മടുത്തു അമ്മ, എനിക്ക് മതിയായി, ഇനി എല്ലാം കൊണ്ടും മതിയായി. മോളിങ്ങനെ കരയാതെ കരച്ചിൽ നിർത്തിക്കെ, കണ്ണൊക്കെ തുടച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയട്ടെ, നീ ഇങ്ങ് വന്നേ. അപ്പോൾ ശാലിനി പറയാം, ഞാൻ പോട്ടെ. എങ്ങോട്ടാടി നീ പോകുന്നത്? അതൊക്കെ ഉണ്ട് അമ്മേ, കുറച്ച് തിടുക്കമുള്ളൊരു സ്ഥലത്തോട്ടാണ്, ഒന്ന് തിടുക്കപ്പെട്ട് പോവുകയാണ്, ഞാൻ പോയിട്ട് വരാം, ബാക്കിയൊക്കെ വന്നിട്ട് പറയാം എന്നും പറഞ്ഞിട്ട് അത് നിർത്തിയിട്ട് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം പിന്നീട് കാണിക്കുന്നത് ശ്യാമയാണ്. ശ്യാമയും അതുപോലെ തന്നെ രോഹിത് അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. അവർ രണ്ടുപേരും ഓടുകയാണ്. ആ സമയമാണ് ഗുണ്ടകൾ ഇവരെ പിടിച്ചു വെക്കുന്നത്. ഞങ്ങളുടെ കണ്ണ് വെട്ടിച്ച് പോകാനുള്ള അത്രയും വലിയ പവറൊന്നും നിങ്ങൾക്ക് ആയിട്ടില്ല എന്നൊക്കെ പറയണ കേട്ടോ. അപ്പോഴേക്കും ശ്യാമ പറയണ, ഞങ്ങൾക്ക് പോകണം. എടി, ഞങ്ങളെ ഒരു പണി ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ആ പണി നല്ല ഭംഗിയായി ചെയ്യുക, ഭംഗിയായി ചെയ്യുന്നതാണ് നീ ഇപ്പം ഇവിടെ കണ്ടത്. ഒരിക്കലും അത് നടക്കത്തില്ല, എനിക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ കഴിയത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വളരെ ബഹളത്തോട് കൂടിയിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ ഇതേ സമയം ശരിക്കും എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് അറിയാതെയാണ് സുസ്മിതയും അതുപോലെ ഉപേന്ദ്രനും വരുന്നുണ്ട്. അപ്പൊ സുസ്മിത പറയുന്നുണ്ട്, എന്തായാലും ഇനിയിപ്പോൾ അവർ ഒപ്പിട്ട് തരില്ല, തീർച്ചയായും അവർ ഒപ്പിട്ട് തരാം, അങ്ങനെയുള്ള ആ ഒരു ആളാണല്ലോ, അങ്ങനെയുള്ള ആളുകളെയാണല്ലോ ഞാൻ ഏൽപ്പിച്ചത് എന്ന ആത്മവിശ്വാസത്തോട് കൂടിയിട്ടാണ് കേട്ടാ ഉപേന്ദ്രൻ വരുന്നത്. അങ്ങനെ ഉപേന്ദ്രൻ വന്നപ്പോൾ കാണുന്ന കാഴ്ച ഇവരെങ്ങനെ ചീത്ത പറയുന്നതായിരിക്കും. അങ്ങനെ ഉപേന്ദ്രൻ പറയണ, എന്തായി കാര്യങ്ങൾ, ഞാൻ പറയുന്നത് പോലെയൊക്കെ നീ നീ ചെയ്യാൻ തയ്യാറാണെന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അത് കേട്ടോടനെ ഇല്ല, ഞങ്ങൾ ചെയ്യത്തില്ല, ഞങ്ങളെ കൊണ്ട് പറ്റത്തില്ല എന്ന് പറയാൻ കേട്ടോ. ഈ പറയുന്ന ശ്യാമയും അതുപോലെ തന്നെ രോഹിത് കേട്ടോ, നിങ്ങളെ കൊണ്ട് പറ്റത്തില്ലെങ്കിൽ ഒരു മുണ്ടമ്പടി എടുത്തിട്ട് ഇങ്ങനെ അടിക്കാൻ ഒരുങ്ങാണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അപ്പോഴാണ് ശാലിനി വന്നിറങ്ങുന്നത് കേട്ടോ. ശാലിനി പിന്നീട് ഒന്നും നോക്കില്ല, ഓടിങ്ങോണ്ട് ആ വീട്ടുമുറ്റത്ത് കയറുകയാണ്. അപ്പോൾ ആ സമയം ഉള്ളിലോട്ട് കയറുമ്പോൾ ശ്യാമയെ ഉപദ്രവിക്കാൻ ശ്രമിക്കുമ്പോൾ നിർത്തിവിടെ എന്ന് പറയട്ടെ. അപ്പോഴേക്കും ആഹാ, നല്ല അതിഥി തന്നെയാണല്ലോ, നീ വന്നത് നന്നായി, ഇവരുടെ മുന്നിൽ നിന്റെ മുന്നിലിട്ട് ഇവരുടെ ഇവരുടെ പണി കഴിക്കുന്നത് നിനക്ക് കാണാം എന്നൊക്കെ പറയണേ. അപ്പോൾ ഉടൻ തന്നെ അരുത്, നിങ്ങൾ ചെയ്യരുത്, നിങ്ങളുടെ ആവശ്യം ഇപ്പം എന്താ, ഈ വീട് നിങ്ങളുടെ പേരിലാവണം, അത്രയല്ലേ ആവശ്യമുള്ളൂ. അപ്പോൾ അത് കേട്ടോടെ തന്നെ അത് തന്നെയാണ് ആവശ്യം, എങ്കിൽ ഇവരെ വെറുതെ വിടണം, വീട് ഞാൻ തരാം.
വീടെന്തായാലും ഒപ്പിട്ട് തരാം, അതിനുള്ള ഏർപ്പാടൊക്കെ ഞാൻ ചെയ്തിട്ടാണ് വന്നത്, ശരി വിളിക്കൂ എന്ന് പറഞ്ഞിട്ട് ഈ രജിസ്ട്രാറെ വിളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അയാളെ ഉള്ളിലോട്ട് കടന്നു വരികയാണ്. പിന്നീട് ആഹാ സാറ് ഇരിക്കണം എന്നൊക്കെ പറഞ്ഞ് ഉപേന്ദ്രൻ ഇങ്ങനെ വരവേൽക്കാണ്. പിന്നീട് ഉപേന്ദ്രനോട് ചോദിക്കുന്നുണ്ട്, എന്തായി തീരുമാനം? നിങ്ങൾ ഈ പറയുന്ന രോഹിത്തിനെയും ശ്യാമയും വെറുതെ വിടുമോ? തീർച്ചയായും രോഹിത്തിനെയും ശ്യാമയും ഞാൻ വെറുതെ വിട്ടിരിക്കുന്നെന്ന് പറയണ്ട. എന്നാൽ ഇനി കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കട്ടെ. അപ്പോൾ ഉപേന്ദ്രൻ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് എന്തിനാ ഇനി രോഹിത്തും കാര്യങ്ങളൊന്നും, ഞങ്ങൾക്കൊന്നും വേണ്ട, ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട് മതിയെന്ന് പറയുന്നുണ്ട്. അതിന്റെ പതിനഞ്ച് കോടിയാണ്, എനിക്ക് തിരികെ കിട്ടണമെന്ന് ഉപേന്ദ്രൻ പറയാണ് കേട്ടോ. അപ്പോൾ ഉപേന്ദ്രന്റെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ശരിയെന്നുമുള്ള തീരുമാനമാണ് കേട്ടോ. അങ്ങനെ പിന്നീട് ഉപേന്ദ്രനെ ഇങ്ങനെ നോക്കുന്നുണ്ട് സുസ്മിത, ഇത്രയും വലിയ ജില്ലാ കലക്ടർ പോലും നമ്മളുടെ മുന്നിൽ മുട്ടുകുത്തിയിരിക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ ഉപേന്ദ്രൻ പറയണ, ആടി ഓ ജില്ലാ കലക്ടർ ഇങ്ങനെ മുട്ടുകുത്തിയിരിക്കുന്നത് അവർക്ക് മനസ്സിലായി നമ്മളോട് കളിച്ച പണി പഠിക്കുന്ന ഒരു പാഠം പഠിപ്പിക്കുമെന്ന് അവർക്ക് മനസ്സിലായി, അതുകൊണ്ടാണ് അവരിങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും അവൾക്കുള്ള പണി വഴിയെ കൊടുക്കാം എന്ന് ഉപേന്ദ്രൻ പറയുമ്പോൾ ഉം കൊടുത്തിരിക്കും എന്ന് സുസ്മിത പറയണ കേട്ടോ. അങ്ങനെ ഈ ഒരു ആള് വരികയാണ്. പിന്നീട് ഒപ്പിടാനുള്ള കാര്യങ്ങൾ പറയാണ്. രോഹിത് ഒപ്പിട്ട് കൊടുക്കുകയാണ്. അപ്പൊ കുഞ്ഞേച്ചി നമ്മുടെ വീടല്ലേ ഈ നഷ്ടപ്പെടുന്നത്, വേണ്ട ഇത് നമുക്ക് വേണ്ട, സത്യാമ്മക്ക് വേണ്ടാത്ത വീട് നിനക്കെന്തിനാടി? അച്ഛനും അമ്മയൊക്കെ മനസ്സിൽ നിന്ന് മറന്നു പോയിരിക്കുന്നു, ഈ വീടിനെ കുറിച്ച് അവർക്ക് യാതൊരു ഇതുമില്ല, ഇനി അവർ അങ്ങോട്ടേക്കുള്ള ഒരു ലോകമില്ല, അതുകൊണ്ട് ഇനി വിട്ടേക്ക് ഈ വീട് വേണ്ട എന്ന് പറയുന്നിട്ട്. അപ്പൊ ഇത് കേൾക്കുന്ന ശ്യാമക്ക് അത്ര അംഗീകരിക്കാൻ കഴിയുന്നില്ല. രോഹിത്തിനും എന്താണ് ഈ ശാലിനിക്ക് പറ്റിയെന്നറിയാതെ ഇവരെ ഒപ്പിട്ട് കൊടുക്കുകയാണ്. ഇപ്പൊ അതേസമയം എന്തായാലും നിങ്ങൾക്കിത് വായിച്ചു നോക്കൊന്നും വേണ്ടേ എന്ന് രജിസ്ട്രാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ഏയ് ഞങ്ങൾക്ക് വായിച്ചു നോക്കൊന്നും വേണ്ട എന്ന് അവർ പറയുന്നുണ്ട്. കാര്യമൊക്കെ ഭംഗിയായി നടക്കട്ടെ, ഇവളുടെ മധ്യസ്ഥയിൽ ഒരു കലക്ടറുടെ മധ്യസ്ഥയിൽ ഇങ്ങനെയൊക്കെ ഒരു ഒരു ഒപ്പിടൽ ചടങ്ങ് നടത്തുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമല്ല, വലിയ ഭാഗ്യമല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ ഉപേന്ദ്രന്. അങ്ങനെ പിന്നീട് എന്തായാലും ഇനി ഒരു സാക്ഷിയാണ് വേണ്ടത്. അപ്പൊ സുസ്മിത പറയണ സാക്ഷി ഞാൻ തന്നെ ആയിക്കോട്ടെ, ഞാനങ്ങ് ഒപ്പിട്ട് തരാമെന്ന് പറഞ്ഞിട്ട് സുസ്മിതയും ഈ കടലാസിലോട്ട് എത്തി നോക്കുന്നില്ല. സുസ്മിത എന്ത് ചെയ്യുന്നു ഒന്നും അറിയാത്ത സുസ്മിത അതിലോട്ട് ഒപ്പിടാൻ കേട്ടോ. അങ്ങനെ ശാലിനി ആണെങ്കിൽ പുച്ഛഭാവത്തിൽ നിൽക്കുന്നുണ്ട്. വരാനിരിക്കുന്ന ഇടുത്തി എന്തെന്നറിയാതെ രണ്ട് പൊട്ടന്മാരും ഒപ്പിടാൻ ഒരുങ്ങുന്നത് ആ ആർത്തി കാണുമ്പോൾ താൻ പെട്ടുപോവാണ് കേട്ടാ. അങ്ങനെ പിന്നീടാണെങ്കിലോ ശാലിനി വേറൊരാളോട് ഒപ്പിടാൻ പറയും, വേറൊരു സാക്ഷിയും കൂടി വേണമല്ലോ എന്ന് പറയുമ്പോൾ സുസ്മിത പറയണേ, എടി നീ തന്നെ ആയിക്കോട്ടെ എടി സാക്ഷി, അതുകൊണ്ട് നീ തന്നെ ഒന്ന് ഒപ്പിടുന്നത് നല്ലതാ. അപ്പോൾ ശാലിനി ആണെങ്കിലും ഒട്ടും പിറകോട്ട് പോയില്ല. ശാലിനി വേഗം ചെല്ലുക. താൻ ആഗ്രഹിച്ചത് അത് തന്നെയാണ്, ഇവർ പറയാൻ പോകുന്നത് അത് തന്നെയാണെന്ന് ശാലിനിക്കറിയാം, മുൻകൂട്ടി കണ്ടിരിക്കുന്നല്ലോ, അതുകൊണ്ടാണല്ലേ ഈ കെണി ഒരുപ്പി ഒണി ഒരുക്കിയിരിക്കുന്നത്. അങ്ങനെ ശാലിനി അവിടെ ഇരുന്ന് ഇങ്ങനെ ഒപ്പിടാണ്. അപ്പോഴാണ് രജിസ്റ്റർ വായന തുടങ്ങുന്നത് കേട്ടോ. ഇന്ന സ്ഥലത്തെ ഇന്ന മകനായ രോഹിത് എന്ന് പറയുന്നവൻ ഈ ഒരു വീടും പറമ്പും ഇനി ഇപ്പോൾ കൊടുക്കാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട് പേര് പറയുന്നുണ്ട്. ആ പേര് പറയുമ്പോൾ സുസ്മിതയുടെയും ഉപേന്ദ്രന്റെയും ബോധം പോകുന്ന ആ കിടുക്കൻ എപ്പിസോഡാണ് കേട്ടോ. അപ്പോൾ അതെന്തായാലും നാളെയാണ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതുപോലെ ഡെയിലി റിവ്യൂസും അപ്കമിങ് റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കും കേട്ടോ.